മലയാളി കുടുംബ പ്രേക്ഷകർക്കും സീരിയൽ പ്രേക്ഷകർക്കും ഒക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നടിയായ lakshmi priya. Lakshmi priya തന്റേതായ നിലപാടുകൾ എവിടെയും തുറന്നു പറയുന്ന വ്യക്തിയാണ്. പക്ഷേ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ താരം പറഞ്ഞ കുറേ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രധാനമായും മതത്തിന്റെ പേരിൽ താരം പറഞ്ഞ കുറേ കാര്യങ്ങളാണ്. മുൻപ് മുസ്ലിം മതത്തിലായിരുന്നപ്പോൾ സബീന അബ്ദുൽ ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ യഥാർത്ഥ പേര്. കല്യാണത്തിന് മുൻപാണ് താരം മതം മാറുന്നത്. എന്നാൽ താൻ കല്യാണത്തിന് മുൻപ് മതം മാറിയതിനെ പോലും തന്റെ ഭർത്താവായ രാജേഷ് ഏട്ടൻ സംഘിയാണ്, അതുകൊണ്ടാണ് മതം മാറ്റിയത് എന്നൊക്കെയാണ് ചിലരൊക്കെ പറഞ്ഞു പരത്തുന്നത്. മുസ്ലിം ആയിരുന്നുവെങ്കിലും മതത്തിന്റെ രീതികൾക്കനുസരിച്ച് ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. മാത്രമല്ല, ഖുറാൻ എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് പോലും തനിക്കറിയില്ല. തന്റെ ഭർത്താവിന് താൻ എങ്ങനെയാണോ ജനിച്ചത് അതുപോലെ തന്നെ ജീവിക്കാനായിരുന്നു ഭർത്താവ് എന്നോട് പറഞ്ഞത്. പക്ഷേ മതം മാറിയതും പേര് മാറ്റിയതുമെല്ലാം ഞാൻ മുൻകൈ എടുത്തിട്ടാണ്, അതും വിവാഹത്തിന് മുൻപ് തന്നെ. ഹിന്ദുമതം സ്വീകരിച്ചപ്പോൾ താൻ മുഷിഞ്ഞ വസ്ത്രം മാറ്റി പുതിയൊരു വസ്ത്രം ധരിച്ചതുപോലെയാണ് തനിക്ക് തോന്നിയത് എന്നാണ് lakshmi priya അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതിനെയാണ് പലരും പല രീതിയിൽ കാണുന്നത്. lakshmi priya ഒരു മതത്തെ വളരെ മോശമായി സംസാരിച്ചു എന്നും എല്ലാ മതത്തെയും ഒരുപോലെ സ്നേഹിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതേസമയം താൻ ഒരു മതത്തെയും മുഷിഞ്ഞ വസ്ത്രം എന്ന് പറഞ്ഞിട്ടില്ലെന്നും താൻ എന്റെ ജീവിതത്തിന്റെ അനുഭവം വെച്ച് ഒരു മുഷിഞ്ഞ വസ്ത്രം മാറ്റി മറ്റൊരു പുതിയ വസ്ത്രത്തിൽ മാറ്റിയതുപോലെയാണ് താൻ മതം മാറിയത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് lakshmi priya പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.